എൻ്റെ തീരുമാനം ആദ്യമൊന്നും ഏട്ടന് അംഗീകരിക്കാൻ പറ്റിയില്ല. ഒടുവിൽ ആ കുടുംബത്തിലെ മറ്റ് അംഗങ്ങളിലുള്ള വിശ്വാസത്തിന്റെ പേരിൽ മനസ്സില്ലാ മനസ്സോടെ ഏട്ടന് സമ്മതിച്ചു. അപ്പോഴും ശിവയുമൊത്തുള്ള എൻ്റെ ജീവിതത്തെക്കുറിച്ച് ഏട്ടന് നല്ല പേടിയുണ്ടായിരുന്നു. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. ഒരാഴ്ചയും കൂടി കഴിഞ്ഞാൽ എനിക്ക് പരീക്ഷ തുടങ്ങും. അതിനു മുൻപ് നിശ്ചയം നടത്താൻ തീരുമാനിച്ചു. പെണ്ണുകാണലിന് ശേഷം ഞാൻ ഒരുപാട് മാറിപ്പോയെന്ന കുട്ടിക്കൂട്ടത്തിന്റെ പരാതി. മനഃപൂർവ്വം അങ്ങനെ ആയതാണ് ഞാൻ. അല്ല, എല്ലാവരും കൂടി എന്നെ അങ്ങനെ ആക്കിയെന്ന് പറയുന്നതാകും ശരി. അവസാനം കാത്തിരുന്ന ദിവസം വന്നെത്തി. ഇന്നാണ് വിവാഹ നിശ്ചയം. വീട്ടിൽ എനിക്കറിയാവുന്നതും അല്ലാത്തതുമായിട്ടുള്ള ഒരുപാട് ആളുകൾ എത്തിയിട്ടുണ്ട്. എല്ലാവർക്കും അറിയേണ്ടത് ചെക്കനെ കുറിച്ചാണ്. കാണാൻ എങ്ങനെയാണ്, പഠിപ്പെത്രയുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങൾ. സത്യം പറഞ്ഞാൽ ഇവരൊക്കെ ചോദിക്കുമ്പോഴാണ് ഞാനും ആ കാര്യം ആലോചിക്കുന്നത്. സത്യത്തിൽ അങ്ങേർക്ക് എന്താ ജോലി? ഉം ജോലി എന്താണെങ്കിലും നമുക്കെന്താ, പിന്നെ കാണാൻ ഉം തിരക്കേടില്ല, അത്യാവശ്യം ലുക്കൊക്കെ ഉണ്ട്. പിന്നെ ലുക്കിലൊന്നൊരു കാര്യവുമില്ലെന്ന് അങ്ങേര് തന്നെ തെളിയിച്ചിട്ടുണ്ടല്ലോ. ഗൗരിയേച്ചി, ആഹാ വന്നോ എൻ്റെ പീക്കിരീസ്. വരേണ്ടെന്ന് കരുതിയതാ, പിന്നെ ഒരു സദ്യ വേസ്റ്റ് ആകുമല്ലോ എന്ന് ഓർത്തിട്ടാ. ഓഹോ, അപ്പൊ സദ്യ കഴിക്കാൻ വേണ്ടി മാത്രം വന്നതാണല്ലേ? അതിന് മാത്രമല്ല, ഞങ്ങളുടെ ചേച്ചിക്കുട്ടിയെ ഞങ്ങളിൽ നിന്നും അകറ്റുന്ന ആ മുതലിനെ ഒന്ന് കണ്ടിട്ട് കണ്ടിട്ട് ഒന്ന് വിരട്ടാൻ. ഹാ ബെസ്റ്റ്. എൻ്റെ പൊന്നു മക്കളെ, നീയൊന്നും കരുതുന്ന ടൈപ്പല്ലത്. ഏത് ടൈപ്പാണെങ്കിലും ഞങ്ങളൊന്ന് കാണുന്നുണ്ട്. അപ്പോഴേക്കും ചെറുക്കനും കൂട്ടരും എത്തിയെന്ന് പറഞ്ഞ് അമ്മ വിളിച്ചു. ഏട്ടൻ എവിടെയാണെന്ന് അന്വേഷിച്ചപ്പോൾ പുറത്തുണ്ടെന്ന് പറഞ്ഞത്. പക്ഷെ ഞാൻ എവിടെയെങ്ങും കണ്ടില്ല. ആകെ വിഷമിച്ച് നിൽക്കുമ്പോഴാണ് മുത്തശ്ശി വന്നെൻ്റെ കയ്യിൽ പിടിച്ചത്. കുറുമ്പി സുന്ദരിയായിട്ടുണ്ടല്ലോ, എൻ്റെ കുട്ടി ആരും കണ്ണു തട്ടാതിരിക്കട്ടെ. ഒന്ന് പോ മുത്തശ്ശി, മുത്തശ്ശിയുടെ അത്രയും സൗന്ദര്യം ഇവിടെ ആർക്കും ഇല്ല. ദേ നോക്കിക്കേ, കാരണവർ ചമഞ്ഞിരുന്ന് അപ്പൂപ്പന്മാരൊക്കെ നോട്ടം ഇങ്ങോട്ടേക്കാണ്. മുത്തശ്ശി കാണുന്നുണ്ടോ? പോടി കാന്താരി. അത് പറഞ്ഞിട്ടുള്ള മുത്തശ്ശിയുടെ ചിരി ഒന്ന് കാണണമായിരുന്നു. എന്താ ചൈതന്യം! ആ മുഖം നോക്കിയിട്ട് വെറുതെ ഒന്ന് തല ഉയർത്തിയതാ. ദേ നിൽക്കുന്നു, ആരോ നിർബന്ധിച്ചു കൊണ്ട് നിർത്തിയേക്കുന്നത് പോലെ ശിവ. അതുവരെ ഉണ്ടായിരുന്ന സമാധാനം ആ ഒരൊറ്റ നോട്ടത്തോടെ പോയി. മുഹൂർത്തമായെന്നും പറഞ്ഞ് അച്ഛൻ എൻ്റെ കൈ പിടിച്ച ശിവയുടെ അടുത്തുകൊണ്ട് നിർത്തി. സാത്താന്റെ കൂടെ ഒരു മാലാഖയുടെ അവസ്ഥയായിരുന്നു എനിക്കപ്പോ. ആ മുഖത്തേക്ക് നോക്കാനുള്ള ധൈര്യം പോലും എനിക്കില്ല. ഒരു ആശ്വാസത്തിന് ഞാൻ ചുറ്റും നോക്കി. ആൾക്കൂട്ടത്തിനിടയിൽ ഏട്ടനെ കണ്ടപ്പോൾ മനസ്സൊന്ന് വിങ്ങി. എനിക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് ഏട്ടൻ. ശരിക്കും പറഞ്ഞാൽ എന്നെ വളർത്തിയത് തന്നെ എൻ്റെ ഏട്ടനാണെന്ന് പറയാം. ആ ആളാണിപ്പോ ഇതിലൊന്നും ഇടപെടാതെ മാറി നിൽക്കുന്നത്. ഇതിനെല്ലാം കാരണക്കാരനായ ശിവയോട് വല്ലാത്ത ദേഷ്യം തോന്നി. അല്ല, ശിവയെ പഴഞ്ഞിട്ട് കാര്യമില്ല. ഇതിൻ്റെയെല്ലാം തുടക്കം എന്നിലൂടെയായിരുന്നല്ലോ.
അടുത്തു വന്ന് നിൽക്കുന്ന ഏട്ടനോട് മൗനമായി പറഞ്ഞെങ്കിലും ഏട്ടൻ വന്നില്ല. ഒടുവിൽ കരച്ചിലിന്റെ വക്ക് വരെത്തിയപ്പോഴാണ് ഏട്ടൻ വന്നത്. ഏട്ടൻ അടുത്തെത്തിയതും ഒരു പരിഹാസ ചിരിയോടെ ശിവ എൻ്റെ അടുത്തേക്ക് നീങ്ങി നിന്നു. അത് കണ്ട് പോകാനൊരുങ്ങിയ ഏട്ടന്റെ കയ്യിൽ ഞാൻ പിടിച്ചു നിർത്തി. അപ്പൊ മോതിരം കൈമാറാം. അച്ഛൻ കൊണ്ടുവന്ന മോതിരം ഞാനും മുത്തശ്ശി കൊണ്ടുവന്ന ശിവയും എടുത്തു. ആദ്യം ഞാനാണല്ലോ ഇട്ടുകൊടുക്കേണ്ടത്. കയ്യിൽ പിടിക്കാതെ ഇടാൻ ശ്രമിച്ചു, പക്ഷെ സാധിച്ചില്ല. അങ്ങനെ എൻ്റെ പേര് കൊത്തിയ മോതിരം ശിവയുടെ വിരലിന്റെ അവകാശിയായി. അടുത്തത് ശിവയുടെ ഊഴമാണ്. ഞാൻ കൈനീട്ടാൻ കാത്തിരുന്നത് പോലെ അവൻ എൻ്റെ കയ്യിൽ പിടിച്ചത്. വെറുതെ പിടിക്കുകയല്ല, പിടിച്ചു ഞെരുക്കുകയായിരുന്നെന്ന് പറയാം. വേദന കൊണ്ടൊന്ന് ഉറക്കെ കരയാൻ പോലും പറ്റാത്ത അവസ്ഥ. ആ വേദനയിലും ചിരിച്ചുകൊണ്ട് നിൽക്കേണ്ടി വന്ന എൻ്റെ അവസ്ഥ ഓർത്ത് എനിക്ക് തന്നെ കഷ്ടം തോന്നി. ഒരുവിധം അവൻ്റെ കയ്യിൽ നിന്നും എൻ്റെ കൈ ഞാൻ മോചിപ്പിച്ച് ഒരു മോതിരം ഇട്ടതിൻ്റെ പാടാണ് എൻ്റെ കയ്യിൽ കിടക്കുന്നത്. ആകെ മൊത്തം ചുമന്ന്. ഇനി ഇതുപോലെ എന്തൊക്കെ അനുഭവിക്കണം. ചടങ്ങ് കഴിഞ്ഞുള്ള ഫോട്ടോഷൂട്ടാണ് സഹിക്കാൻ പറ്റാത്തത്. മനസ്സുകൊണ്ട് രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുന്ന ഞങ്ങൾ ഒരു കയ്യകലം പോലും ഇല്ലാതെ ചേർന്ന് നിന്ന് ഫോട്ടോ എടുക്കുന്നു. അതോടെ മനസ്സിലായി ശിവ നല്ലൊരു നടനാണെന്ന്. ഗൗരിയെ, സത്യം പറ, എത്ര നാളുകൊണ്ടുള്ളതാ? കസിൻസാണ് ഇവരിപ്പോ എന്താ ഉദ്ദേശിച്ചത്? എന്ത്? പ്രണയം. പ്രണയമോ? നിങ്ങളെ കണ്ടാൽ തന്നെ അറിയാം ഇതൊരു പക്ക അറേഞ്ച് മാരേജ് അല്ലെന്ന്. അടിപൊളി, ഈ വർഷത്തെ ഏറ്റവും വലിയ കോമഡി. ചിരി അടക്കി പിടിച്ച് ഞാൻ ശിവയെ ഒന്ന് നോക്കി. അങ്ങേരുതേ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. പക്ഷേ ആ കണ്ണിലെ പുച്ഛം ഞാൻ മാത്രമേ തിരിച്ചറിഞ്ഞുള്ളൂ. കിട്ടിയ ഗ്യാപ്പിന് ഞാൻ ശിവയുടെ അടുത്ത് നിന്നും മാറി. ജയിലിൽ ശിക്ഷ കഴിഞ്ഞിറങ്ങിയ ഒരു സുഖം. നമ്മുടെ കുട്ടിക്കൂട്ടത്തിന്റെ കൂടെ കുറച്ചു നേരം ഇരിക്കാമെന്ന് കരുതി അവറ്റകളെ അവിടെ മുഴുവൻ ഞാൻ നോക്കി. അപ്പോ കാണാം ശിവയുടെ അടുത്തേക്ക് നിൽക്കുന്ന എല്ലാവരും കൂടി. ഇതപ്പോ അവിടെ എത്തിയെന്ന് ആലോചിച്ച് നിന്നപ്പോ കാണാം കൂട്ടത്തിലെ ഏറ്റവും ഇളയവൻ എൻ്റെ കുക്കു, അവനെ ശിവ എടുക്കുന്നു. കണ്ടത് വിശ്വസിക്കാനാവാതെ ഞാൻ ഒന്നുകൂടെ കണ്ണിറുക്കെ അടച്ചു തുറന്നു. അവനാണെങ്കിൽ ഗോപുരത്തിന്റെ മുകളിൽ ഇരിക്കുന്നത് പോലെ ശിവയുടെ കഴുത്തിൽ ചുറ്റിപ്പിടിച്ചിരിക്കുന്നു. നന്നായി ശിവയെ ഓടിച്ചു വിടാമെന്ന് പറഞ്ഞ ടീംസാണ്. അങ്ങനെ എൻ്റെ പിള്ളേരെ തൻ്റെ വരുതിക്ക് ആക്കേണ്ട എന്ന് ദൃഢനിശ്ചയമെടുത്ത് ഞാൻ അവൻ്റെ അടുത്തേക്ക് നടന്നു. കുക്കു, ഇങ്ങോട്ടിറങ്ങ്. പോ ചേച്ചി, ചേട്ടൻ്റെ പുറത്തിരിക്കുമ്പോൾ ഈ നാട് ഫുള്ള് കാണാം. പിന്നെ അമിതാഭ് ബച്ചനല്ലേ? പറഞ്ഞതല്പം ഉച്ചത്തിലായിപ്പോയി. ബച്ചനൊന്നും അല്ലെങ്കിലും നിന്നെ പോലെ അടക്കാകുരുവിയല്ല ഞാൻ. ശിവ തന്നെയാണോ ഇതെന്ന് ഞാൻ ഒന്ന് സംശയിച്ചു. ഇങ്ങനെ സംസാരിക്കാനൊക്കെ അറിയുമോ ഇങ്ങേർക്ക്? ഈ ചേട്ടനെ കുറിച്ചാണോ ഗൗരിയേച്ചി അനാവശ്യം പറഞ്ഞത്? നല്ല ചേട്ടനാ ഇദ്ദേഹം. അപ്പു അത് പറഞ്ഞതും ശിവ എന്നെ ദഹിപ്പിക്കുന്ന ഒരു നോട്ടം നോക്കി. നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട് എന്ന ഭാവത്തിൽ അപ്പുവിനെ ഒന്ന് നോക്കി ഞാൻ അവിടെ നിന്നും സ്കൂട്ടാവാനായി ശ്രമിച്ചു. ഗൗരി. ശിവയുടെ വിളിയിൽ എൻ്റെ കാലുകൾ വരെ സ്തംഭിച്ചു നിന്നുപോയി. കുക്കുവിനെ നിലത്ത് നിർത്തി ശിവ എൻ്റെ തൊട്ടടുത്ത് വന്ന് നിന്നു. പതിയെ എൻ്റെ മുടിയിഴകളെ മാറ്റി എൻ്റെ ചെവിയിൽ പറഞ്ഞു, നിനക്ക് തരുന്ന ആദ്യത്തെ സമ്മാനമാണ് ഇത്. ഈ പിള്ളേരെ പോലെ നിന്നെ സ്നേഹിക്കുന്ന ഓരോരുത്തരെയും ഞാൻ എൻ്റെ പക്ഷത്താക്കും. പിന്നെ എൻ്റെ വാക്കേ ഇവർ വിശ്വസിക്കൂ. അത് പറഞ്ഞ് ശിവ എന്നിൽ നിന്ന് മാറിയപ്പോഴാണ് ഈ രംഗം ക്യാമറാമാൻ ചേട്ടൻ പകർത്തിയത്.
എന്നിട്ട് ഞങ്ങളെ നോക്കിയൊരു കള്ളച്ചിരിയും. പാവം, ഞങ്ങൾ റൊമാൻറ്റിക് ആയതാണെന്ന് കരുതി കാണും. എങ്കിലും ഈ ശിവ എന്താ ഇങ്ങനെ? എല്ലാവരെയും അകറ്റി ഇങ്ങേരെന്ത് നേടാനാ? വേണ്ട വേണ്ടാന്ന് വെക്കുമ്പോൾ എന്നെ കൊണ്ട് അംഗം കുറിപ്പിച്ചേ അടങ്ങൂ. കാണിച്ചു തരാൻ ഞാൻ. അവിടെ നിന്നും ഞാൻ നേരെ പോയത് മുത്തശ്ശിയുടെ അടുത്തേക്കാണ്. ഞരമ്പുകൾ തെളിഞ്ഞ ആ കയ്യിൽ പിടിച്ച് ഞാനിരുന്നു. ശിവ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് മനസ്സിലായതും മുത്തശ്ശിയെ കെട്ടിപ്പിടിച്ച് ഞാനൊരു ഉമ്മ കൊടുത്തു. ഈ കുറുമ്പിയുടെ ഒരു കാര്യം. അത് പറഞ്ഞ് മുത്തശ്ശി തിരികെ എൻ്റെ മൂത്താവിൽ ചുംബിച്ചു. എൻ്റെ കുട്ടൻ്റെ ഭാഗ്യമാ നീ, എൻ്റെ കുടുംബത്തിൻ്റെയും. എൻ്റെ പ്രവൃത്തിയും മുത്തശ്ശിയുടെ ഈ വാക്കുകളും ശിവയെ വല്ലാണ്ട് നോവിച്ചെന്ന് എനിക്ക് മനസ്സിലായി. കാരണം ഇത്രയും ദിവസത്തിനുള്ളിൽ ഞാൻ തിരിച്ചറിഞ്ഞൊരു സത്യമുണ്ട്. മുത്തശ്ശിയാണ് ശിവയുടെ ജീവൻ. താൻ എനിക്ക് വേണ്ടപ്പെട്ടവരെ എന്നിൽ നിന്നും അകറ്റുമ്പോൾ ഞാൻ തൻ്റെ പ്രാണനുമായിട്ട് കൂടുതൽ അടുക്കും. അതായത് മുത്തശ്ശി. ഡീ, പക്ഷേ താൻ പേടിക്കണ്ട, തന്നെ പോലെ ഞാൻ അന അഭിനയിക്കില്ല. ആ മുത്തശ്ശിയെ ആത്മാർത്ഥമായിട്ട് തന്നെ ഞാൻ സ്നേഹിക്കും, തന്നേക്കാൾ കൂടുതൽ. ഒന്നും പറയാനില്ലാതെ നിൽക്കുന്ന ശിവയുടെ അടുത്തേക്ക് കുറച്ചുകൂടി ചേർന്ന് നിന്നിട്ട് ഞാൻ പറഞ്ഞു, ഗൗരി ആരെന്ന് ശിവ അറിയാൻ പോകുന്നതേയുള്ളൂ. ഞാനൊന്ന് നോക്കട്ടെ ഈ കലിപ്പന്റെ വായാടിയാകാൻ പറ്റുമോ എന്ന്. ഇന്ന് അവസാന പരീക്ഷയാണ്. സ്റ്റഡി ലീവിന്റെ ആദ്യ നാളുകൾ കളിച്ചു നടന്നു. അവസാന നാളുകൾ എൻ്റെ വിധിയും നിർണയിച്ചു. ആകെ കിട്ടിയ മൂന്ന് നാല് ദിവസം തലകുത്തിയിരുന്ന് പഠിച്ചതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇനി റിസൾട്ട് വരുമ്പോൾ അറിയാം. കൂട്ടുകാരോട് കലപില കൂട്ടി നടന്നു വരുമ്പോഴാണ് പരിചയമുള്ള ഒരു ബുള്ളറ്റ് കാണുന്നത്. ബുള്ളറ്റിലിരിക്കുന്ന ആളെ കണ്ടപ്പോൾ തൃപ്തിയായി. ഇതെന്തിനാ ഇങ്ങോട്ട് കെട്ടിയെടുത്തിരിക്കുന്നേ? വന്ന് കയറ്. എങ്ങോട്ട്? എന്തേ നിനക്കിരിക്കാൻ ഇത്രയും സ്ഥലം പോരെ? അതല്ല, എങ്ങോട്ട് പോകുകയാണെന്ന് അറിയില്ല. താനെന്താ ആളെ കളിയാക്കുവാണോ? എനിക്കറിയില്ല. നിന്നെ കൂട്ടിക്കൊണ്ട് ചെല്ലാൻ ശ്രേയ പറഞ്ഞു, ഞാൻ വന്നു. നിനക്ക് പറ്റില്ലെങ്കിൽ പറ, എനിക്ക് പോയിട്ട് വേറെ പണിയുണ്ട്. വീട്ടിൽ അറിയിക്കാതെ വരാൻ പറ്റില്ല. നിന്റെ വീട്ടിലൊക്കെ അറിയിച്ചിട്ടുണ്ട്. ഞാൻ കൂടെ ഉള്ളത് കൊണ്ട് അവർക്ക് പേടിയില്ലത്രേ. ഇപ്പൊ മനസ്സിലായോടി ഈ ശിവയുടെ റേഞ്ച്. വിളിച്ചത് അച്ഛനെയായിരിക്കും, ഏട്ടനെ എങ്ങാനും ആയിരുന്നെങ്കിൽ അറിയായിരുന്നു. മനസ്സില്ലാ മനസ്സോടെ അയാളുടെ കൂടെ ഇരിക്കുമ്പോഴും ഉള്ളിലെവിടെയോ കാരണമറിയാത്ത ഒരു കുഞ്ഞു സന്തോഷം. വാ അടച്ചു വെച്ച് ശീലമില്ലാത്ത ഞാൻ ആ ബുള്ളറ്റ് നിർത്തുന്നതുവരെ മിണ്ടാതിരുന്നത് അത്ഭുതം തന്നെ. അല്ലെങ്കിൽ തന്നെ ആരോട് മിണ്ടാനാ? കായൽക്കരയിലുള്ള ഒരു റിസോർട്ടിന്റെ മുന്നിലായിട്ടാണ് ശിവ ബുള്ളറ്റ് നിർത്തിയത്. ഉള്ളിലെ ആ സന്തോഷം ഭയത്തിന് വഴിമാറുന്നുണ്ടോ എന്ന് ഒരു സംശയം തോന്നിയിരുന്നു എനിക്ക്. വാ ശ്രേയച്ചി അവിടെയുണ്ട്. എവിടെ? അല്ല, എന്തോ വലിയ സംഭവമാണെന്ന് സ്വയം വിചാരിക്കുന്ന നടക്കുന്ന ഗൗരിക്ക് പേടിയോ? എനിക്ക് പേടിയൊന്നുമില്ല. പിന്നെന്തിനാ നീ ഇങ്ങനെ വിൽക്കുന്നത്? അത് പിന്നെ ഈ റിസോർട്ടിലേക്ക് തൻ്റെ കൂടെ എന്ത് വിശ്വസിച്ചാ ഞാൻ വരേണ്ടത്? Hello madam, I am Shiva. ഒരു പെണ്ണിനെ ഇവിടെ കൊണ്ടുവന്ന് അപമാനിക്കാൻ മാത്രം ചെറ്റയല്ല ഞാൻ. ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചില്ല. നീ എന്ത് ഉദ്ദേശിച്ചാലും എനിക്കൊരു ചുക്കുമില്ല.
പറഞ്ഞത് അബദ്ധമായല്ലോ എന്ന് ഓർത്ത് നിൽക്കുമ്പോഴാണ് ശ്രേയ ചേച്ചി അടുത്തേക്ക് വന്നത്. വന്നിട്ട് എന്താടാ അകത്തേക്ക് വരാതിരുന്നത്? വന്നതേ ഉള്ളടി. അളിയനെവിടെ? സിദ്ധുവേട്ടൻ അവിടെ ഫോട്ടോഗ്രാഫറുടെ കൂടെയുണ്ട്. ഫോട്ടോഗ്രാഫറോ? കാര്യം മനസ്സിലാകാതെ ഞാൻ ചോദിച്ചു. അപ്പോ ഇവൻ നിന്നോട് കാര്യം പറയാതെയാണോ കൊണ്ടുവന്നത്? എന്താടാ നീ ഇവളോട് പറഞ്ഞില്ലേ? ഇപ്പൊ അറിഞ്ഞില്ലേ, പിന്നെന്താ? അതും പറഞ്ഞ് അങ്ങേര് നടന്നു. അപ്പോഴും കാര്യം അറിയാതെ ഞാൻ നിന്നു. നിങ്ങളുടെ പ്രീ വെഡിങ് ഷൂട്ടിങ്ങിന് വേണ്ടിയാ നിന്നെ കൊണ്ടുവന്നത്. ഈ കോലത്തിലോ? നിനക്കുള്ള ഡ്രസ്സും കാര്യങ്ങളുമെല്ലാം അകത്തെ മുറിയിലുണ്ട്, അവിടെ പോയി റെഡിയായി വാ. ഇതിനു വേണ്ടി റൂമൊക്കെ എടുത്തോ? ഒന്നും വേണ്ടായിരുന്നു. എൻ്റെ ഗൗരി, ഇത് ഞങ്ങളുടെ റിസോർട്ടാണ്. ഒരു ഞെട്ടലായിരുന്നു എനിക്ക്. ഇത്രയും വലിയ ക്യാഷ് ടീമാണെന്ന് ഞാൻ അറിഞ്ഞില്ല. എങ്ങനെ അറിയാനാ, അതിൻ്റെ കുറച്ചെങ്കിലും ജാടയില്ലല്ലോ മുഖത്ത്. നീ ഇങ്ങനെ നോക്കി നിൽക്കാതെ വേഗം പോയി റെഡിയാക്. ചേച്ചി കാണിച്ചു തന്ന റൂമിൽ കയറി നോക്കിയപ്പോൾ മൂന്ന് ജോഡി ഡ്രസ്സുണ്ടായിരുന്നു. ഒരു സാരി, ഒരു ജീൻസ് ആൻഡ് ഷർട്ട്, പിന്നെ ഒരു ലോങ് സ്കേർട്ട്, ടോപ്പ്, അതിനാവശ്യമുള്ള ഓർണമെന്റ്സും എല്ലാം കണ്ടപ്പോൾ ഒരു കാര്യം ഉറപ്പായി, ഈ ഫോട്ടോഷൂട്ട് പൊളിക്കും. ആദ്യം തന്നെ സാരിയാണ് ഉടുത്തത്. ചേച്ചി സഹായിച്ചത് കൊണ്ട് നല്ലതുപോലെ ഉടുക്കാൻ പറ്റി. പുറത്തിറങ്ങിയപ്പോൾ അതിന് മേച്ചായിട്ടുള്ള ഷർട്ടും മുണ്ടും ഇട്ടു നിൽക്കുന്ന ശിവയെ കണ്ടപ്പോൾ ആദ്യമായി എൻ്റെ മനസ്സൊന്ന് ചാഞ്ചാടിയോ ആവോ. എന്നാൽ അങ്ങേര് എന്നെ മൈൻഡ് പോലും ചെയ്യത്തില്ല. ക്യാമറ ചേട്ടൻ പറയുന്ന പോസിലൊക്കെ നിൽക്കുമ്പോഴും ഇടയ്ക്കൊക്കെ ആ കണ്ണിൽ ഞാൻ ലോക്കായി പോകുന്നത് പോലെ തോന്നി. ശിവയുടെ കൂർപ്പിച്ചുള്ള നോട്ടത്തിൽ അതില്ലാതാവുകയും ചെയ്യും. അടുത്തത് വള്ളത്തിലിരിക്കുന്ന ഫോട്ടോയാണെന്ന് പറഞ്ഞതും എൻ്റെ പാതി ജീവനങ്ങ് പോയി. കാരണം അല്ലെങ്കിലേ എനിക്ക് വള്ളവും ബോട്ടിങ്ങും ഒക്കെ പണ്ടേ പേടിയാ. അത് ശിവയോട് ഞാൻ പറയുകയും ചെയ്തു. എന്തോ തമാശ കേട്ടതുപോലെ എന്നെ നോക്കി ഒന്ന് ചിരിച്ചിട്ട് ദേ പോയിരിക്കുന്നു വള്ളത്തിൽ. വേറെ നിർവാഹമില്ലാതെ ഞാനും കൂടെ ചെന്നു. ആ വള്ളത്തിൽ കയറാനാണെങ്കിൽ പേടിയും. എന്നാൽ ഒരു കൈ തന്ന് സഹായിക്കുമോ? അതുമില്ല. അത്രക്കായോ? എന്നാ എനിക്കും വാശി തന്നെയാ. രണ്ടും കൽപ്പിച്ച് ഞാൻ അകത്ത് കയറിയതും വള്ളം മൊത്തത്തിലൊന്ന് കുലുങ്ങിയതും ശിവ പേടിച്ചതും എല്ലാം പെട്ടെന്നായിരുന്നു. ഞാനൊന്നും അറിഞ്ഞില്ലേ എന്ന ഭാവത്തിലിരിക്കുന്ന എന്നെ കണ്ടപ്പോൾ ശിവയുടെ ദേഷ്യം കൂടി. ഈ ഫോട്ടോഷൂട്ടൊന്ന് പെട്ടെന്ന് തീർക്കുമോ? എനിക്ക് പോയിട്ട് വേറെ പണിയുണ്ട്. എന്ത് പണി? ഇന്ന് നീ ലീവല്ലേ, പിന്നെന്താ? പാവം സിദ്ധുവേട്ടൻ നിഷ്കളങ്കമായി ആ ചോദ്യം കേട്ട് എനിക്ക് കഷ്ടം തോന്നി. ഇങ്ങേരുടെ ഉള്ളിലിരിപ്പ് ഇവരാരും അറിയുന്നില്ലല്ലോ. ഒടുവിൽ എല്ലാ രീതിയിലും ഫോട്ടോസ് എടുത്ത് ആ സെക്ഷനെല്ലാം ഭംഗിയായി അവസാനിപ്പിച്ചു. ഡ്രസ്സ് മാറി റൂമിൽ നിന്ന് ഇറങ്ങിയപ്പോഴാണ് കോറിഡോറിൽ മൂന്ന് നാല് ചെറുപ്പക്കാർ നിൽക്കുന്നത് കണ്ടത്. ഞാനാണെങ്കിൽ ഒറ്റയ്ക്കേ ഉള്ളൂ. ഒരാവേശത്തിന് ചേച്ചിയോട് വരണ്ടെന്ന് പറയുകയും ചെയ്തു. അല്ലെങ്കിൽ പേടിക്കുന്നത് എന്തിനാ? ഇത് സിദ്ധുവേട്ടന്റെ റിസോർട്ടല്ലേ, അപ്പോൾ ഞാൻ സേഫാണ്. ആ ധൈര്യത്തിലാണ് അവന്മാരുടെ അടുത്തുകൂടി പോകാൻ തീരുമാനിച്ചത്. പെട്ടെന്ന് അതിലൊരുത്തൻ എൻ്റെ കയ്യിൽ കയറി പിടിച്ചു. മോൾ ആരുടെ കൂടെ വന്നത്? ഒരു വഷളച്ചിരിയോടെ അവൻ അത് ചോദിച്ചപ്പോൾ കരണം പുകയ്ക്കാനാ തോന്നിയത്. പക്ഷേ കയ്യിൽ അവൻ ബലമായി പിടിച്ചിരിക്കുകയാണ്.
മര്യാദയ്ക്ക് എന്നെ വിട്ടോ. വിടാം. ദേ അതാ ഞങ്ങളുടെ റൂം, നമുക്ക് അവിടെ പോയിരുന്ന് സംസാരിക്കാം. ഛേ, അനാവശ്യം പറയരുത്. അപ്പോഴും അവന്റെ കൈപ്പത്തി എൻ്റെ കയ്യിൽ മുറുകിക്കൊണ്ടിരുന്നു. കൂടെ ഉണ്ടായിരുന്ന വേറൊരുത്തൻ എൻ്റെ ഇടുപ്പിൽ കൈവച്ചതും ഗൗരി എന്നൊരലർച്ചയാണ് കേട്ടത്. ശിവയെ കണ്ടതും വല്ലാത്തൊരു ധൈര്യമാണ് എനിക്ക് തോന്നിയത്. പക്ഷേ ഇവിടെ കിന്നരിച്ചുകൊണ്ട് നിൽക്കുവാണോ നീ? വാ ഇങ്ങോട്ട്. എൻ്റെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് അവനത് പറഞ്ഞപ്പോൾ തൊലി ഉരിഞ്ഞു പോകുന്നത് പോലെ തോന്നി. ആ വൃത്തികെട്ടവന്മാരുടെ മുന്നിൽ അതിലും അധപ്പതിച്ചവൾ ആയതുപോലെ തോന്നി. പുറത്തിറങ്ങിയതും എന്നെ പിടിച്ചിരുന്ന ശിവയുടെ കൈ തട്ടിമാറ്റി ഞാൻ ശ്രേയ ചേച്ചിയുടെ അടുത്തേക്ക് ഓടി. ആ മാറിൽ കിടന്ന് കരഞ്ഞുകൊണ്ട് എല്ലാം പറയുമ്പോഴും ഒരക്ഷരം മിണ്ടാതെ ശിവ നിന്നു. നീ കരയാതെ, ഇപ്പോൾ തന്നെ അവന്മാരെ ഇവിടെ നിന്നും പറഞ്ഞു വിട്ടിട്ട് വരാം.